തയ്യാറാണോ? കൈയൊന്നും ഉയർത്തിക്കുന്നില്ല, കാരണം നിങ്ങൾ കള്ളം പറഞ്ഞു കളയും. ചുമ്മാ കൈയുയർത്തിയൊക്കെ പറയും, ചുമ്മാ ഇങ്ങനെ പറയും, സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു എന്നൊക്കെ പറയും. ചുമ്മാ പാടും. എവിടെ? നമുക്ക് യേശു ക്രിസ്തു സ്ഥിരമായി നമ്മുടെ കൂടെ വേണ്ടല്ലോ. അത് ചില വീടുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, He's the unseen guest. ഞാൻ ഈ നാട്ടുകാരനൊക്കെയാണ്, അച്ഛൻ എന്നെ വളരെ സന്തോഷത്തോടെ വന്നെങ്കിലും ഞാൻ ഇന്നത്തെ ഗസ്റ്റാ, ഇന്നത്തെ അതിഥിയാ. ആതിഥേയനായ വികാരിയച്ഛൻ നിശ്ചയിച്ചു സെറാഫിം തിരുമേനി എപ്പോ വരണമെന്ന്. എന്നെ ഞാൻ ചോദിച്ചു, എപ്പോ വരണം? 6:30. എപ്പോ പ്രസംഗം തുടങ്ങണം? 6:45. എപ്പോ തീർക്കണം? അച്ഛൻ പറഞ്ഞു 8:30 8:45 വരെ പോകാമെന്ന്. എന്തായാലും ഞാൻ അത് ആ കടുംകൈ ചെയ്യുന്നില്ല. അപ്പോൾ ആതിഥേയനായ ആള് നിശ്ചയിക്കും യേശുക്രിസ്തു എന്ന അതിഥി എപ്പോൾ വരണം, എപ്പോൾ പോകണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതെന്ന്. അങ്ങനെയല്ലേ എഴുതി വച്ചിരിക്കുന്നത്? കർത്താവ് വരേണ്ട ഒരു കാലം സമീപിച്ചിരിക്കുന്നു. പിള്ളേരുടെ ബോർഡ് എക്സാം വരുന്നു, 10ാം ക്ലാസ്സിലെ പരീക്ഷ, 12ാം ക്ലാസ്സിലെ പരീക്ഷ. കർത്താവ് വരണേ, പരീക്ഷ കഴിയുമ്പോൾ പൊക്കോണേ. റബ്ബറിന് വിലയിടിഞ്ഞു, കർത്താവ് വരണേ, പൊക്കോണേ. രോഗം വന്നപ്പോൾ കർത്താവ് വരണേ, പൊക്കോണേ. ആർക്കാ പ്രിയമുള്ളവരെ ദൈവത്തോട് കൂടെ നടക്കാൻ താല്പര്യം? അതിന് പ്രതിസന്ധി എന്താണെന്നറിയാമോ? ദൈവത്തോട് കൂടെ നടന്നാലും ദൈവം കൂടെ നടന്നാലും ഇന്ന് പോകുന്ന പല സ്ഥലങ്ങളിൽ ഇനി പോക്ക് നടക്കില്ല. കാരണം കൂടാരാ വരുന്നേ? ദൈവം. ഇന്നുള്ള പല കൂട്ടുകളും കൂട്ടുകെട്ടുകളും വേണ്ട എന്ന് വെക്കും. ഇന്ന് കഴിക്കുന്ന പലതും ഇനി കഴിക്കാൻ പറ്റില്ല, ഇന്ന് കുടിക്കുന്ന പലതും ഇനി കുടിക്കാൻ പറ്റില്ല, ഇന്ന് കാണുന്ന പലതും ഇനി കാണാൻ പറ്റില്ല, ഇന്ന് കേൾക്കുന്ന പലതും ഇനി കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് നാം നിശ്ചയിച്ചു, you are a guest. ഞങ്ങൾക്കാവശ്യമുള്ളപ്പോൾ നീ വരണം, നീ പൊക്കോണം. നോഹ തിരിച്ചായിരുന്നേ. നോഹ ദൈവത്തോട് കൂടെ നടന്നു, ദൈവം നോഹയുടെ കൂടെ നടന്നു. നമ്മൾ ശരിക്കും പറഞ്ഞ ക്രിസ്ത്യാനികളാണോ? അതൊക്കെ സർട്ടിഫിക്കറ്റിലൊക്കെ എഴുതാൻ കൊള്ളാവുന്നേ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ആണോ?
നാമമാത്ര ക്രിസ്ത്യാനികളായി ജീവിക്കുകയാണ്. എനിക്കാരെയും വിധിക്കുവാൻ പ്രാപ്തനല്ല. പക്ഷെ ഓരോരുത്തരും ചോദിക്കണം, ദൈവത്തോട് കൂടെയാണോ ജീവിതം? ദൈവം കൂടെയുണ്ടോ? ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലൊക്കെ വലിയ പ്രതിസന്ധിയാ. കുറേയേറെ നാളായിട്ട് കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് കേട്ടിട്ടുണ്ട്. കർത്താവിന് ഇതിനകത്ത് ഇടപെടാൻ താല്പര്യമുണ്ട്. പക്ഷെ കർത്താവിന് ഇറങ്ങാൻ തക്കവണ്ണമുള്ള അന്തരീക്ഷം വീട്ടിലില്ലെങ്കിൽ പുനഃപരിശോധിക്കാം. അപ്പൊ കർത്താവ് ഇറങ്ങും. കന്യകമറിയ അമ്മയുടെ ജീവിതത്തിൽ ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ ഇറങ്ങിയത്, തന്നെ അങ്ങ് ഇറങ്ങുകയായിരുന്നല്ലോ. ദൈവത്തോട് കൂടെ നടക്കുവാനായിട്ടുള്ളൊരാഗ്രഹമുണ്ടാകണം. ദൈവം കൂടെ നടക്കുന്നതെന്നൊരു ബോധ്യമുണ്ടാകണം. നമ്മുടെ പാതകളെ ശരിപ്പെടുത്തണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു തലമുറ മുഴുവൻ ഒരു രീതിയിൽ ജീവിച്ചപ്പോൾ അതിന് വിരുദ്ധമായി, അതിൽ നിന്ന് വ്യത്യസ്തമായി, നിഷ്കളങ്കനായി, നീതിമാനായി ദൈവത്തോടു കൂടെ നടന്ന നോഹ നമുക്കൊരു പാഠവും മാതൃകയുമാകണം. അവിടെ നാമും ഒരുപക്ഷെ കുറേ വർഷങ്ങൾക്ക് ശേഷം സ്മരിക്കപ്പെടും. അല്ലെങ്കിൽ ഈ ഒഴുക്കിൽ നാമും ഒഴുകി ജീവിതം അവസാനിപ്പിച്ച് കടന്നു പോകും. ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കാം. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എന്റെ ഹിതം പോലെ അല്ലേ എൻ പിതാവേ, എൻ യഹോവേ, നിന്റെ ഹിതം പോലെ എന്നെ
നിത്യം നടത്തിയിടണമേ.
ഏതു ഗുണം എന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥ, നിൻ തിരുനാമം നിമിത്തം നീതി മാർഗത്തിൽ നിന്റെ ഹിതം പോലെ എന്നെ നിത്യം
നടത്തിയിടണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
അഭിനയ തിരുമനസ്സുകൊണ്ട് എന്നോട് ചോദിച്ചു, എത്ര നേരം പറയണം? ഞാൻ പറഞ്ഞു, തിരുമേനിയുടേതാണ് സമയം, 8:30 8:45 ഈ ദിവസങ്ങളിൽ തീരുന്നത്. തിരുമേനി പറഞ്ഞു, 1 മണിക്കൂർ. കൃത്യം 1 മണിക്കൂറായപ്പോൾ തിരുമനസ്സുകൊണ്ട് സന്ദേശം നിർത്തിയിരിക്കുന്നു. അഭിനയ തിരുമേനി നൽകിയതായ അനുഗ്രഹീത വചസ്സുകൾക്ക് നമ്മുടെ ഇടവക കൂട്ടായ്മയുടെയും കൂടിച്ചേർന്ന് വന്നിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ നന്ദി അറിയിക്കുന്നതിന് ഇടവകയുടെ MCMF മാതൃവേദിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷീജ ജിമി ചേച്ചിയെ പ്രത്യേകം ക്ഷണിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. 118-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവീൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. നാം ഇന്ന് ഈ വൈകുന്നേരം കർത്താവിൻ്റെ കരുണയുടെ ചിറകും കീഴിൽ ഇവിടെ ആയിരിക്കാൻ തക്കവണ്ണം നമുക്ക് വേണ്ട ശക്തിയും ബലവും തന്ന് നമുക്ക് അനുയോജ്യമായ ഒരു സാഹചര്യം ഇവിടെ ക്രമീകരിച്ച സർവശക്തനും സർവാധിപനും അത്യുന്നതനുമായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി അർപ്പിക്കുന്നു. നാം ഇന്ന് ഇവിടെ കേട്ട വചന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു ക്രൈസ്തവ വിശ്വാസി എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ഉത്തമമായ ബോധ്യം നമുക്ക് തന്ന് അത് വെറുതെ പാഴായി പോകാതെ നാം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അത് നല്ല നിലത്ത് വീണ വിത്തുപോലെ പതിച്ച് അതിനെപ്പറ്റി നാം ഓരോരുത്തരും ഗ്രഹിച്ച് 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വചന സന്ദേശം നൽകിയത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തുമ്പമൺ ഭദ്രാസന അധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ സെറാഫീം തിരുമനസ്സാണ്. അഭിവന്ദ്യ തിരുമേനി ഇന്ന് ഈ വൈകുന്നേരം ഇത്രയും ദൂരം നമുക്ക് വേണ്ടി യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഈ അട്ടച്ചാക്കൽ ദേശത്ത് നമ്മോടൊപ്പമായിരുന്ന് അഭിവന്ദ്യ തിരുമേനിയുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച് ഇത്രയും അനുഗ്രഹപ്രദമായ ഒരു വചന സന്ദേശം നൽകി നമ്മെ ധന്യരാക്കിയതിന് നമ്മൾ ഓരോരുത്തരുടെയും നാമത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരുടെ സാന്നിധ്യം നമ്മളെ ഏറെ സന്തോഷമുളവാക്കുന്നു. അവർക്കും എൻ്റെ പ്രത്യേക സ്നേഹവും നന്ദിയും എല്ലാ വൈദിക ശ്രേഷ്ഠർക്കും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ വൈകുന്നേരം ഇവിടെ വന്ന് ഈ വചന സന്ദേശം കേൾപ്പാൻ വന്നിരിക്കുന്ന എല്ലാവരോടും, ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരും ഇതിനു വേണ്ടി നമുക്ക് ഈ ഒരു ക്രമീകരണം നടത്തി ഇതിനു വേണ്ടി അധ്വാനിച്ച എല്ലാവർക്കും, ആരുടെയും പേര് പ്രത്യേകം എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഒറ്റ വാക്കിൽ എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
അനുഗ്രഹീതമായ ഈ സായാഹ്നം അഭിനയ തിരുമനസിന്റെ സമാപന ആശീർവാദത്തോടുകൂടി പൂർണ്ണമാവുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേൽക്കാം. അഭിനയ തിരുമനസ്സുകൊണ്ട് നമുക്ക് ആശീർവാദം നൽകുന്നു.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരോടുകൂടെ വാങ്ങിപ്പോയിരിക്കുന്ന ദാസരുടെ ആത്മാക്കളോടും എല്ലായ്പ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഒരിക്കൽ കൂടി അഭിയന്യ സെറാഫിം തിരുമേനിക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വൈദികർക്കും ഈ സായാഹ്നത്തിൽ ഈ വചനകൂടാരത്തിൽ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. താഴെ എല്ലാവർക്കും ലഘുഭക്ഷണം ക്രമീകരിച്ചരുത്, സ്വീകരിച്ചേ മടങ്ങാവൂ എന്ന് ഓർപ്പിക്കുന്നു. വീണ്ടും തുടർന്നുള്ളതായ ദിവസങ്ങളിൽ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് അട്ടശാഖ ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പ്രിയപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ.